ഒരു തുടർ ഭരണ സാധ്യത ആ ഉണ്ടാകാനില്ല.
ഇത്രയും നാറിയ ഒരു ഭരണം ഇനി ലോകത്തുണ്ടാകാനില്ല.
ഈ നാര് ഇരുന്നാലേ
ഒരു മുഖ്യമന്ത്രിമാരും ഏ ഇയാളുടെ ഭരണമോശം, പാവപ്പെട്ടവരെ നോക്കുന്നില്ല, ആ
എന്തുകൊണ്ടാ ഇത് എന്തുകൊണ്ടാ ഏട്ടൻ ഇക്കാട്ടൻ ഭരണം നോക്കുന്നില്ല, വേണ്ട രീതിയിൽ നോക്കുന്നില്ല.
പണക്കാർക്ക് അവർക്ക് പണം ആവശ്യമുള്ളൂ.
വേണ്ട രീതിയിൽ നോക്കുന്നില്ല. കാരണം പേ- ക്ഷേമ പെൻഷൻ കൊടുക്കുന്നില്ല.
ഇപ്പൊ ഇരിക്കുന്നു.
വല്ലപ്പോഴുമൊക്കെ പത്ത് പത്ത് പത്തോ ആയിരത്തി അറുന്നൂറ് ഒരു മാസം കൊടുക്കും, ആ, ബാക്കി മൊത്തം കുടിശ്ശിക.
നല്ല രീതിയിലുള്ള ഭരണം അല്ല എന്നാണ് നിങ്ങളുടെ അഭിപ്രായം.
ഏ അല്ല, ഒരു രീതിയിൽ കൊണ്ടും നല്ലതല്ല.
നല്ലതല്ല. അപ്പോ യു ഡി എഫ് തന്നെ ഇനി തിരിച്ചു വരാനാണ് സാധ്യത
തിരിച്ചു വരാനാണ് സാധ്യത.
അത് ഞങ്ങൾക്ക് വന്നാലേ
അടുത്ത ഇലക്ഷനിൽ.
ഞങ്ങളൊക്കെ അങ്ങനെ വന്നാലേ ഞങ്ങൾക്ക് പറ്റുള്ളൂ.
നല്ലതുള്ളു.
അതാണ് നിങ്ങളൊരു അഭിപ്രായം. ഓക്കെ ഓക്കെ ശരി.
ഞങ്ങൾക്ക് ഇത് വന്നാലേ ഉള്ളു. ഞങ്ങൾക്ക് ഇന്ത്യക്ക് ഇതാ ഉള്ളു.
ഇത്രയും നാറിയൊരു ഭരണം ഉണ്ടായിട്ടില്ല.
ഇപ്പൊ വന്ന നാരി ഈ നാരിയെ പോലെ.
കേരളം ഉണ്ടായ പിന്നെ ഇത്രയും നാറിയ ഭരണം ഉണ്ടായിട്ടില്ല.
ഓക്കെ.
ഓരോ ജനങ്ങളും പ്രതികരിക്കുന്നത് കണ്ടില്ലേ? കാരണം പാവപ്പെട്ടവരെ സഹായിക്കുന്നില്ല, അവർക്ക് അർഹതപ്പെട്ട പെൻഷൻ പോലും കറക്റ്റായിട്ട് കൊടുക്കുന്നില്ല. ഇപ്പോൾ എലക്ഷൻ ആയതിൻ്റെ പേരിൽ ഒരു ഒന്ന് രണ്ട് മാസം കറക്റ്റായിട്ട് പെൻഷൻ കിട്ടിയിട്ടുണ്ട്. എത്രയോ പൈസ, എത്രയോ പത്തോ ഇരുന്നൂറ് രൂപ കൂട്ടിയിട്ടും ഉണ്ടെന്ന് തോന്നുന്നു. അത്രയൊക്കെ ഉള്ളൂ. ഈ ഇലക്ഷനൊക്കെ കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ ആ സംഭവമൊക്കെ അങ്ങ് മാറും. പിന്നെ പെൻഷനൊക്കെ പഴയപടി തന്നെയാകും, കറക്റ്റായിട്ടൊന്നും കിട്ടത്തില്ല. അതൊക്കെ തന്നെയാണ് ജനങ്ങൾ പ്രതികരിക്കാനുള്ള കാരണം.